കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി ഏറ്റവും വേട്ടയാടപ്പെട്ട സമുദായ നേതാവാണ് വെള്ളാപ്പള്ളി എന്ന് കോൺഗ്രസ് എം എൽ എ കെ ബാബുവും പറഞ്ഞു. എസ് എൻ ഡി പിക്ക് നിലയും വിലയും ഉണ്ടാക്കിയ നേതാവാണ് വെള്ളാപ്പള്ളി എന്ന് ബാബു പറഞ്ഞു.
കഴിഞ്ഞ മുപ്പത് കൊല്ലമായി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട സമുദായ നേതാവ് ശ്രീ വെള്ളാപ്പള്ളി നടേശനാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റൊരു സമുദായ നേതാവും ഇത്രയേറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. അതോടൊപ്പം തന്നെ മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ വേട്ടയാടിയിട്ടുള്ള ഒരാളും ശ്രീ വെള്ളാപ്പള്ളി നടേശനായിരുന്നു എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. അങ്ങനെയുള്ള എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് അദ്ദേഹത്തെ അതിനെ മുന്നോട്ട് പോകാൻ സാധിച്ചു. എസ് എൻ ഡി പിക്കൊരു നിലയും വിലയും ഒക്കെ ഉണ്ടായതും ഒരു ശ്രദ്ധാകേന്ദ്രമായി എസ് എൻ ഡി പി മാറിയതും ഈ പുതിയ കാലഘട്ടത്തിൽ. മുൻകാലങ്ങളിൽ അത്തരം ഒരു ലീഡർഷിപ്പ് അല്ലായിരുന്നു. ചില പരിമിതികളൊക്കെ ഉണ്ടായിരുന്ന നേതൃത്വമാണ് ഉണ്ടായിരുന്നെങ്കിൽ അതിനുശേഷത്തെ ഒരു ശൂന്യതയ്ക്ക് പരിഹാരമായിട്ടാണ് ശ്രീ നടേശൻ ചേട്ടൻ മുപ്പത് കൊല്ലം മുമ്പ് വന്നത്.
കെ ജി കമലേഷ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. കമലേഷ്, മുപ്പത് വർഷമായി എസ് എൻ ഡി പി യോഗത്തെ നയിക്കുന്നു വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. സംഘടിത വോട്ട് ബാങ്ക് സമുദായം പടർന്ന് പന്തലിക്കുന്നു, അസംഘടിത വോട്ട് ബാങ്ക് സമുദായം താഴേക്ക് പോകുന്നു, വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലമാണിതെന്നാണ് പറയുന്നത്.
ആ വിവാദ പരാമർശങ്ങൾ വെള്ളാപ്പള്ളി നടേശൻ തുടരുകയാണ് രജനി. കഴിഞ്ഞ ദിവസവും മലപ്പുറം വിരുദ്ധ പരാമർശം, ഒപ്പം തന്നെ മുസ്ലിങ്ങൾക്കെതിരെ സംശയം നിലനിർത്തിക്കൊണ്ടുള്ള ആ വിവാദ പരാമർശം വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. പ്രൊഡക്ഷൻ പരാമർശമൊക്കെ പറഞ്ഞുകൊണ്ട് കേരളം വൈകാതെ മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനമായി മാറുമെന്നൊക്കെ പറഞ്ഞു അങ്ങേയറ്റം പ്രകോപനപരമായ പ്രസംഗങ്ങളും വിവാദ പരാമർശങ്ങളും ആവർത്തിക്കുന്നു. ഈഴവർക്ക് വേണ്ടി സംസാരിക്കുന്ന പറയുമ്പോൾ തന്നെ മുസ്ലിം വിഭാഗത്തെ, പ്രത്യേകിച്ചും ഇന്നിപ്പോൾ കാന്തപുരത്താണെങ്കിലും മുസ്ലിം ലീഗിനെയും മുസ്ലിം വിഭാഗത്തെയൊക്കെ തന്നെ കടന്നാക്രമിച്ചു പോകുന്ന ഒരു രാഷ്ട്രീയ ലൈനാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ തുടർന്നുകൊണ്ടിരുന്നത്. അതിലിപ്പോൾ വി എൻ വാസവനും കെ ബാബു എം എൽ എയും ഒക്കെ ആ ഒരു ചടങ്ങിൽ ആ ചടങ്ങിനൊരു പ്രാധാന്യം അറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പിണക്കേണ്ടെന്ന് കരുതി അത്തരത്തിലൊരു പൊസിഷൻ എടുത്തതാകാം. പക്ഷേ എങ്കിൽ കൂടി സർക്കാരിന്റെ ഒരു പിന്തുണ വെള്ളാപ്പള്ളിക്ക് ഇക്കാര്യത്തിൽ ഉണ്ട് എന്ന് കോൺഗ്രസ് ഒക്കെ നേരത്തെ തന്നെ പറയുന്നുണ്ടായിരുന്നു. മുസ്ലിം സംഘടനകളൊക്കെ തന്നെ ആ രീതിയിലുള്ള വിമർശനം ഉന്നയിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് വെള്ളാപ്പള്ളി നടേശൻ ഇങ്ങനെ നിരന്തരം ആവർത്തിക്കുന്നത്? ബി ജെ പിയെ പ്രീണിപ്പിക്കാനാണ്. അതുവഴി ബി ജെ പിക്കും സി പി എമ്മിനും ഇടയിൽ ഒരു പാലമായി വെള്ളാപ്പള്ളി പ്രവർത്തിക്കുന്നു എന്നൊക്കെയുള്ള ആക്ഷേപമുണ്ടായിരുന്നു. ആ ഒരു വിമർശനം വീണ്ടും വിവിധ മുസ്ലിം സംഘടനകൾ ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്ന സൂചനകൾ വരുന്നുണ്ട്.